നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ രാജ്യം കൈവരിച്ച വിജയത്തിൽ അഭിനന്ദനമർപ്പിച്ച് മുൻ സൈനിക സംഘടനകൾ കണ്ണൂരിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലെ വിളക്കുതറയിൽ നിന്ന് ആരംഭിച്ച ത്രിവർണ സ്വാഭിമാന യാത്ര കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപത്തുള്ള യുദ്ധസ്മാരകത്തിൽ സമാപിച്ചു.
ഓരോ ഘട്ടത്തിലും നമ്മൾ ഓരോ രീതിയിൽ അതിനെ നേരിട്ടു, പരാജയപ്പെടുത്തി. 370-ാം വകുപ്പ് റദ്ദ് ചെയ്ത് കാശ്മീരിനെ ഭാരതത്തിൽ പൂർണ്ണമായി വിലയിപ്പിച്ചതിന് ശേഷം അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യപരമായ ഒരു ഭരണകൂടം കാശ്മീർ അധികാരത്തിൽ വന്നു. സാധാരണ ജനങ്ങളുടെ ജീവിതം സാധാരണ നിലയിലേക്ക് മാറി തുടങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ് വളരെ ആസൂത്രിതമായി ഈ ഭീകരന്മാർ നമ്മുടെ ജനങ്ങളെ കൊന്നൊടുക്കിയത്. അതിനുള്ള പ്രതികാരം, അതിനുള്ള മറുപടി അത് വളരെ സമർത്ഥമായി യുദ്ധതന്ത്രത്തിൽ പുതിയ തരത്തിലുള്ള ചില ശാഖകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
വിവിധ സേനാ വിഭാഗങ്ങളിലെ പൂർവ്വ സൈനികർ ദേശീയ പതാകയേന്തി യാത്രയിൽ അണിനിരന്നു. തുടർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. പിന്നീട് നടന്ന ചടങ്ങിൽ എക്സ് സർവീസ് കോർഡിനേഷൻ കമ്മിറ്റി ദേശീയ വൈസ് ചെയർമാൻ വിജയൻ പാറാലി അധ്യക്ഷനായി. PR Rajan സ്വാഗതം പറഞ്ഞു. കമാൻഡോ PV Manish Shaurya Chakra, BJP ദേശീയ സമിതി അംഗങ്ങളായ CK Padmanabhan, C Raghunath, Radhakrishnan Manikkoth, advocate KK Balram, Unnikrishnan തുടങ്ങിയവരും വിവിധ സേനാ വിഭാഗങ്ങളുടെ പ്രതിനിധികളും സംസാരിച്ചു.
നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളോട് കൂടിയാണ്, അവർക്കെതിരെയല്ല നമ്മൾ പ്രതിരോധിക്കേണ്ടത്. ഒരു യുദ്ധം എന്നത് സാധാരണക്കാരുടെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടല്ല നടത്തേണ്ടത്. ഞങ്ങൾ ആക്രമിക്കുന്നത് അവിടെ ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ്. അതിന്റെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് 9 ഭീകരവാദി ക്യാമ്പുകൾ ആക്രമിച്ചുകൊണ്ട് നമ്മുടെ കരുത്ത് ഞങ്ങൾ തെളിയിച്ചു.
തുടർന്ന് ലഫ്റ്റനന്റ് KK Vinod Kumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ എന്റെ രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷയും കാത്തു സൂക്ഷിക്കുമെന്നും രാജ്യത്തിനെതിരെ വരുന്ന ഭീകരാക്രമണവും ദുഷ്പ്രചാരണവും ചെറുത്തു തോൽപ്പിക്കാൻ പോരാടുന്ന സൈനികർക്കും ഭരണകൂടത്തിനൊപ്പം നിലകൊള്ളുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ദേശീയ ഗാനത്തോടുകൂടി പരിപാടി സമാപിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.